കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് വീട്ടമ്മ മരിച്ച സംഭവം യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ധർണാ സമരം സംഘടിപ്പിച്ചത്. ചേർത്തല താലൂക്ക് ഓഫീസിന് മുന്നിൽ നടന്ന ധർണാ സമരം യു ഡി എഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
ചേർത്തല, വയലാർ, തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ സി കെ ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല block Congress committee president K C Antony അധ്യക്ഷത വഹിച്ചു. K P C C general secretary A A Shukkur, രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിലെ പെട്ട ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിലെ തലവൻ, അത്തരത്തിലുള്ള ഒരു ഡോക്ടർ ഹാരിസ് ഹസൻ എന്ന് പറയുന്ന ഡോക്ടർ വെളിപ്പെടുത്തിയ ചില വെളിപ്പെടുത്തലുകൾ യാഥാർത്ഥ്യവും വസ്തുതകളും നിറഞ്ഞതാണ് എന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. നമ്മുടെ ആശുപത്രികളുടെ ശോച്യമായ അവസ്ഥ ഇതാണ്, ഈ ഗവൺമെന്റിന്റെ കാലത്താണ് അത് ഉണ്ടായത് എന്നുള്ളത് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പറയാതെ പറയുകയാണ്. അദ്ദേഹത്തിന്റെ വിശദീകരണത്തിൽ ആ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഗവൺമെന്റ് ഈ ധർമാശുപത്രിയായ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോലും, അല്ലെങ്കിൽ താ- താലൂക്ക് ആശുപത്രികളിൽ പോലും, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സെന്ററുകളിൽ പോലും, അല്ലെങ്കിൽ മറ്റു രൂപത്തിലുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ പോലും രോഗി രോഗിയോടൊപ്പം മരുന്നും ഉപകരണങ്ങളും പഞ്ഞിയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധന സാമഗ്രികളും വാങ്ങിക്കൊണ്ടുവരേണ്ട ഒരു ഗതികെട്ട അവസ്ഥ ഇവിടെ ഉണ്ടായിരിക്കുന്നു. ഗൗരവമുള്ള കാര്യമല്ലേ?
S Sarath, T S Raghuvaran, P T Radhakrishnan, K R Rajendra Prasad, T Subramanidas, R Sasidharan, T K Prathulachandran, N Sreekumar, advocate C V Thomas, Saji Kuriakose, advocate C D Shankar, M R Rajesh, Johnny Thachara, advocate P Unnikrishnan, advocate V N Ajayan, K S Ashraf, Usha Sadanandan, James Chinkathara, P R Prakashan, T D Rajan എന്നിവർ സംസാരിച്ചു.